നമസ്കാരം. ശബരിമല വിഷയത്തിൽ അയ്യപ്പൻ തുണച്ച് 20 മണ്ഡലങ്ങളിലും കണ്ണും നട്ട് കാത്തിരിക്കുകയാണ് ബിജെപി. തിരുവനന്തപുരം പിടിക്കാൻ മോഹൻലാലിന്റെ പുറകെ നടന്നുവെങ്കിലും അദ്ദേഹം അടുത്ത കാലത്തൊന്നും സിനിമാ ലോകം വിട്ട് രാഷ്ട്രീയത്തിലേക്കില്ല എന്നുറപ്പിച്ചു പറഞ്ഞതോടെ ആ പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുകയാണ്. അതേസമയം ദേശീയ നേതാക്കളെ ഇറക്കി സീറ്റ് പിടിക്കുമോ എന്ന ചർച്ചയും ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാർട്ടി നേതാക്കൾ മത്സരിച്ചാൽ തന്നെ കേരളത്തിൽ വിജയിക്കും എന്നാണ് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. കേരളത്തിൽ പ്രതീക്ഷയുമായി തിരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു പോകുന്നതിനിടെയാണ് ബിജെപിയുടെ ഏക MLAയുടെ പ്രസ്താവന, അതും നിയമസഭയിൽ. ബിജെപി കേരളം ഭരിച്ചിട്ടില്ല, അടുത്തെങ്ങും അധികാരത്തിൽ വരാനും സാധ്യതയില്ല എന്നാണ് O. Rajagopal MLA വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ വിലക്കയറ്റത്തിനു കാരണം സംസ്ഥാന സർക്കാരാണെന്നും O. Rajagopal പറയുന്നു. കേരളത്തിലെ വിലക്കയറ്റത്തിന്റെ പേരിൽ ബിജെപിയെ കുറ്റപ്പെടുത്തേണ്ടെന്നും O. Rajagopal നിയമസഭയിൽ പറഞ്ഞു. അവിശ്വാസികളായ സ്ത്രീകളെ പോലീസ് സഹായത്തോടെ ശബരിമല കയറ്റിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണം എന്നാണ് രാജഗോപാൽ നിയമസഭയിൽ വിശദമാക്കിയിരിക്കുന്നത്. സംസ്ഥാന ബജറ്റിനെ പറ്റിയുള്ള പൊതു ചർച്ചയ്ക്കിടെയാണ് O. Rajagopal MLAയുടെ പരാമർശം. ശബരിമലയിലെ പ്രശ്നങ്ങൾ ഇത്ര കണ്ട് കലുഷിതമായതിനു പിന്നിൽ പോലീസാണെന്നും അദ്ദേഹം ആരോപിച്ചു. ബിജെപി അടുത്ത കാലത്തൊന്നും കേരളത്തിൽ ഭരണത്തിലെത്തില്ല എന്ന O. Rajagopal MLAയുടെ പ്രസ്താവനയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. നിയമസഭയിൽ ധനവിനിയോഗ ബിൽ ചർച്ചയ്ക്കിടെ ബിജെപിയുടെ ഏക MLA നടത്തിയ പരാമർശം ബിജെപിയുടെ ആത്മവിശ്വാസം തന്നെ ചോർത്തുന്നതാണ്. കഴിഞ്ഞ ദിവസം മകരജ്യോതി തെളിയിക്കുന്ന വിഷയം O. Rajagopal സഭയിൽ ഉന്നയിച്ചത് രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടിയാണെന്ന് ശശി തരൂർ MP ആരോപിച്ചിരുന്നു. നിയമസഭാ സമ്മേളനത്തിനിടെയാണ് ശബരിമലയിൽ മകരവിളക്കു തെളിയിക്കാനുള്ള അവകാശം മലയരയർക്ക് തിരിച്ചു കൊടുക്കണമെന്ന ആവശ്യവുമായി O. Rajagopal എത്തിയത്. നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം ഉന്നയിച്ചത്. മകരവിളക്ക് ചിലർ കൊളുത്തുന്നുവെന്നത് സത്യമെന്നും പരമ്പരാഗതമായി ആദിവാസികൾ ചെയ്തുവെന്ന ചടങ്ങ് പിന്നീട് സർക്കാരും ദേവസ്വം ബോർഡും ഏറ്റെടുക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മകരവിളക്കിനൊപ്പം തേനഭിഷേകം നടത്താനും അനുവദിക്കണമെന്ന മലയരയരുടെ ആവശ്യത്തോട് പക്ഷേ രാജഗോപാലിന് വ്യത്യസ്ത നിലപാടാണ് ഉള്ളത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മോഹൻലാലിനെ പരിഗണിക്കുന്നുവെന്ന ചർച്ചയ്ക്ക് തുടക്കമിട്ടതും O. Rajagopal തന്നെയായിരുന്നു.